ഫാറ്റ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമങ്ങളാണ്. ഈ വ്യായാമങ്ങൾ നിങ്ങൾ കണ്ട് അതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വീഡിയോ കണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ബോഡിയുടെ ഏത് ഭാഗങ്ങളിൽ ഫോക്കസ് ചെയ്യണം എന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് അതിനോടൊപ്പം പ്രാക്ടീസ് ചെയ്യുക. നമുക്കെന്നാൽ ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ് നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പൊസിഷനാണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിന് ചെയ്യേണ്ട രീതിയിൽ കാണിക്കാം. ആദ്യത്തെ റൗണ്ട് കാണിച്ചു തരാം, അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ പ്ലാങ്ക് പോസിൽ വന്നതിന് ശേഷം നിങ്ങൾ വലതുകാല് ഇതുപോലെ മുന്നോട്ട് കയറ്റി വെക്കുക. പറ്റുന്ന സ്ഥലത്ത് വെക്കാം, ഇതുപോലെ വെക്കാം, അല്ലെങ്കിൽ കയറ്റി വെക്കാം. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ വലതുകാല് ഇതുപോലെ നേരെയാക്കി തല വലത് മുട്ടുകാല് മുട്ടിക്കാൻ വേണ്ടി ഇതുപോലെ ട്രൈ ചെയ്യുക. അതിനുശേഷം വലതുകാല് വീണ്ടും മടക്കി ഇതുപോലെ വന്ന് പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ തന്നെ ഇടതുകാല് മുന്നോട്ട് കയറ്റി വെച്ച് ഇടതുകാല് സ്ട്രെച്ച് ചെയ്ത് തല മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വീണ്ടും മുട്ടുകാല് മടക്കി പ്ലാങ്ക് പോസിൽ വരിക. അപ്പോൾ ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു നാല് റൗണ്ട് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിൽ കൂടുതൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുകൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. Plank pose. ഇനി വലതുകാല് ആവുന്നത്ര മുന്നോട്ട് വെക്കുക. ഇനി വലതുകാല് സ്ട്രെച്ച് ചെയ്ത് നേരെയാക്കി തല മാക്സിമം താഴ്ത്തുക, നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക. ഇനി വലതുകാല് മടക്കുക, വലതുകാല് പിന്നോട്ട്, പ്ലാങ്ക് പോസ്. ഇടതുകാൽ മുന്നോട്ട് വെക്കുക ആവുന്നത്ര. ഇനി ഇടതുകാല് സ്ട്രെച്ച് ചെയ്യുക, തല ആവുന്നത്ര താഴ്ത്തുക, തല ഉയർത്തുക, ഇടത് മുട്ടുകാൽ മടക്കുക, പ്ലാങ്ക് പോസ്. ഒരു റൗണ്ടായി. ഇനി ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. വലതുകാൽ മുന്നോട്ട് വെക്കുക, ഇത്രയും വെച്ചാൽ മതി. ഇനി വലതുകാല് സ്ട്രെച്ച് ചെയ്ത് തല മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇനി വലതുകാല് മടക്കുക, പ്ലാങ്ക് പോസ്. ഇടതുകാല് മുന്നോട്ട് വെക്കുക ആവുന്നത്ര. ഇടതുകാൽ സ്ട്രെച്ച് ചെയ്യുക, തല മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇടതുകാല് മടക്കി പ്ലാങ്ക് പോസ്. രണ്ട് റൗണ്ടായി. വലതുകാല് മുന്നോട്ട് വെക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ സൈഡിലോട്ട് വെക്കാം അല്പം. വലതുകാല് നേരെയാക്കുക. ഇനി തല മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വീണ്ടും മുട്ടുകാൽ മടക്കി പ്ലാങ്ക് പോസ്. ഇടതുകാല് മുന്നോട്ട് വെക്കുക. ഇനി ഇടതുകാല് നേരെയാക്കി തല മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക.
ഇനി ഇടത് മുട്ടുകാൽ മടക്കി പ്ലാങ്ക് പോസ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാം, ബെനിഫിറ്റ് ഉണ്ടാവും. വലതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇനി വലതുകാൽ നേരെയാക്കി തല മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇനി വലത് മുട്ടുകാൽ മടക്കി പ്ലാങ്ക് പോസ്. ഇടത് മുട്ടുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇനി ഇടതുകാൽ നേരെയാക്കുക, സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് തല മുട്ടുകാൽ മുട്ടിക്കാൻ ശ്രമിക്കുക. തല ഉയർത്തുക, നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക. ഇനി മുട്ടുകാൽ മടക്കി പ്ലാങ്ക് പോസ്. അപ്പോൾ ഈ ഒരു പൊസിഷൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു റൗണ്ട് കൂടി ചെയ്യുക. ഇപ്പോൾ നാല് തവണ ചെയ്തു, ഇതുപോലെ തന്നെ ഒരു റൗണ്ട് കൂടി എട്ട് തവണ പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചൈൽഡ് പോസിൽ ഇതുപോലെ റിലാക്സ് ആവാം. നിങ്ങൾ മാറ്റിൽ കിടക്കുക, ഇതുപോലെ വയറ് നിലത്ത് വെച്ച് കിടക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ബോട്ട് പോസ് ആണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ രണ്ട് കൈയും ഇതുപോലെ ഇന്റർലോക്ക് ചെയ്ത് പിന്നിൽ വെക്കുക. അതിനുശേഷം കൈ ശരിക്കും ഉയർത്തുക. ഇനി താടിയോ നെറ്റിയോ നിലത്ത് മുട്ടിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് രണ്ട് കാലുകളും തലയും ചെസ്റ്റും ഇതുപോലെ ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുക. ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു അഞ്ച് റൗണ്ട് ചെയ്യും. അപ്പോ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. എന്നോടൊപ്പം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ബ്രീത്ത് ചെയ്യേണ്ട രീതി കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ആദ്യം മാറ്റിൽ കിടക്കുക. താടി നിലത്ത് മുട്ടിക്കണം. ഇനി വിരലുകൾ പിന്നിൽ ഇന്റർലോക്ക് ചെയ്യുക. കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. Inhale, head up, chest up. ഒന്ന് ഹോൾഡ് ചെയ്യുക. Exhale down. ഒരു റൗണ്ടായി. അഞ്ച് റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. Inhale, leg up, head up, chest up. Exhale down. രണ്ട് റൗണ്ടായി. Inhale, head up, leg up, chest up. Exhale down. മൂന്ന് റൗണ്ടായി. രണ്ട് റൗണ്ട് കൂടി. Inhale, head up, leg up, chest up. Exhale down. നാല് റൗണ്ടായി. അവസാന round. Inhale, head up, chest up, leg up. Stay ചെയ്യുക. ഒരു അഞ്ച് സെക്കൻഡ് സ്റ്റേ ചെയ്യുക. One, two, three, four, five. Relax ആവുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അഞ്ച് തവണ കൂടി ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ചൈൽഡ് പോസിൽ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചൈൽഡ് പോസിൽ റിലാക്സ് ചെയ്യുന്നത്.
ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.